ഏഴു വർഷം കൊണ്ട് തൃശൂർ ജില്ലയിൽ ബാറുകൾ വർദ്ധിച്ചത് നൂറ്റി ആറ് മടങ്ങ്. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, സ്കൂളുകളായിരിക്കുമെന്നും നിലവിലുള്ളതിൽ കൂടുതലായി ഒരു തുള്ളി മദ്യം പോലും ഞങ്ങൾ വിൽക്കില്ല എന്നും ഉറപ്പു നൽകിയ എൽ ഡി എഫിന്റെ ഏഴു വർഷത്തെ ഭരണത്തിനിടെ തൃശൂർ ജില്ലയിൽ ബാറുകളുടെ എണ്ണം നൂറ്റി ആറ് മടങ്ങ് വർദ്ധിച്ചെന്ന് മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ കുറ്റപ്പെടുത്തി. കേരളത്തെ മദ്യത്തിൽ മുക്കുന്ന സർക്കാർ നയത്തിനെതിരെ മദ്യനിരോധന സമിതി സംസ്ഥാന കമ്മിറ്റി മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ അഞ്ചു മാസമായി തുടരുന്ന സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം അറിയിച്ച് സമിതി തൃശൂർ താലൂക്ക് കമ്മിറ്റി മണ്ണുത്തിയിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിൽ ആകെ ഒരു ബാർ മാത്രം ഉണ്ടായിരുന്ന തൃശൂർ ജില്ലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് നൂറ്റിയേഴ് ബാറുകളാണ്. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്താകെ ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രം ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഉള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബാറുകളാണ്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കും എന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പാക്കുക, എൽ ഡി എഫ് സർക്കാർ പിടിച്ചെടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്ന മദ്യനിയന്ത്രണാധികാരം തിരിച്ചു നൽകുക, സ്കൂൾ തലം മുതൽക്കേ ലഹരിവിരുദ്ധ ഭാഗങ്ങൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാല് മുതൽ മദ്യനിരോധന സമിതി സംസ്ഥാന കമ്മിറ്റി മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് ആന്റണി പന്തല്ലൂക്കാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഈപ്പൻ കരിയാറ്റിൽ, councillor Leela teacher, Satyabhama teacher, P M Habeebulla, K A Govindan, brother Johnkutty, Baby Puthussery, Sajeevan Nadathara, Johnny Chittilappilly എന്നിവർ പ്രസംഗിച്ചു.
സമിതി സത്യാഗ്രഹത്തെ പിന്തുണയ്ക്കൂ എന്നുള്ള ഒരു നല്ല നോട്ടീസ് ഇവിടെ വിതരണം ചെയ്യുവാനിടയായി. തുട- അത് വളരെ കൂടുതൽ പ്രിന്റ് ചെയ്ത് എല്ലാ ജില്ലകളിലും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ സാർ സംസാരിച്ചതുപോലെ വിശദമായ മദ്യത്തിന്റെ ഓരോ ജില്ലകളിലും എത്രയെത്ര ബാറുകൾ, അതിന്റെ വിവര കണക്കുകൾ ഇവിടെ വ്യക്തമായിട്ട് ഓർപ്പിക്കുവാനായിട്ട് ഇടയായി. ഇന്ന്.